ബൽറാം, ഇന്നിപ്പോൾ ഈ ഷെല്ലാക്രമണം പുലർച്ചെ ഉണ്ടായ സമയത്ത് അവിടുത്തെ ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അവർ ഈ.
രണ്ട് ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഷെല്ലാക്രമണം ഉണ്ടായ മിനിറ്റുകൾക്ക് അകം അവിടെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത് ഇതാണ്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ബൽറാം നിൽക്കുന്ന അതേ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടെ ഈ രീതിയിലായിരുന്നു അതിന്റെ ഷെല്ലാക്രമണം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവിടെ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ഈ രീതിയിലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്നും ആൾക്കാർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ രീതിയിൽ രാത്രി നേരത്താണ് ഈ ഗ്രാമീണരുടെ വീടുകൾക്ക് നേരെ വലിയ തോതിലുള്ള ഷെല്ലാക്രമണം ഉണ്ടായത്. അവിടെയാണ് ഇത്തരത്തിൽ വലിയ തീയും പുകയും ഒക്കെയായി ആ വീട് പൂർണ്ണമായും കത്തിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ബൽറാം തുടരുന്നുണ്ട്. ബൽറാം, നമുക്ക് ഇപ്പോൾ നേരത്തെ ഉണ്ടായ വിഷ്വൽസും ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളും ഒക്കെ കാണാം. അപ്പോൾ ആ വീടിന്റെ അവസ്ഥ അത് പൂർണ്ണമായി തകർന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. വലിയ പുക അവിടെ ആകെ പടർന്നൊരു സ്ഥിതിയായിരുന്നു രാവിലേക്ക് ഉണ്ടായത്. ഇപ്പോൾ അതൊക്കെ മാറി. പക്ഷേ ആളുകളെല്ലാം പേടിച്ച് അവിടെ നിന്നും മാറിപ്പോയിരിക്കുന്നു, അവരെല്ലാം അവർ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ന് രാത്രിയുമൊക്കെ ഇത്തരത്തിൽ പാക് പോസ്റ്റുകളിൽ നിന്നും ആക്രമണം ഉണ്ടാകാം എന്ന സ്ഥിതിയല്ലേ? എസ് ബൽറാം നെടുങ്ങാടി അല്പ സമയത്തിനകം അതിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ഇപ്പോൾ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് ഈ ഷെല്ലാക്രമണം നടന്ന മിനിറ്റുകൾക്കകം തന്നെ ഇപ്പോൾ ഈ സലാമാബാദ് എന്ന് പറയുന്ന ഉറി മേഖലയ്ക്ക് അടുത്തുള്ള സ്ഥലത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നൊപ്പം ഇടത് ഭാഗത്തെ ബോക്സിൽ പ്രേക്ഷകർക്ക് ഇപ്പോഴത്തെ തത്സമയ ദൃശ്യങ്ങളും കാണാം. അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യവും ഇന്ന് പുലർച്ചെയുണ്ടായ സാഹചര്യവും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആ വീട് പൂർണ്ണമായും തകർന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. സാധാരണക്കാരായ ഗ്രാമീണർ താമസിക്കുന്ന വീടാണ് ഈ സലാമാബാദിലൊക്കെ. അവിടെ കൃഷിയൊക്കെ ആയി മുന്നോട്ട് പോകുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അവർക്ക് നേരെയാണ് പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം ഈ രീതിയിലുള്ള ഷെല്ലാക്രമണം നടത്തിയവരെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയത്. അവിടെ ഒന്നും മാറിപ്പോകേണ്ട സാഹചര്യം അവിടുത്തെ ദേശക്കാർക്കുണ്ടായതും ഇപ്പോൾ അവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. എക്സ്ക്ലൂസീവായി അവിടെ ട്വന്റി ഫോർ സംഘം എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള പകർത്തിരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായ വലിയ ഷെല്ലാക്രമണം അതിന്റെ ഭീകര ഭീകരത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ വലതുഭാഗത്തെ ബോക്സിൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. അങ്ങനെ പൂർണ്ണമായും തകർന്നു പോകുന്നൊരു സാഹചര്യം ഇതാണ്. ഇത് ഇതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രം എന്ന രീതിയിൽ ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. യു എന്നിലടക്കം എന്തു ചെയ്യണമെന്നറിയാതെ ആ ഇന്നുണ്ടായ തിരിച്ചടിയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോകുന്ന പാകിസ്ഥാൻ, എങ്ങോട്ടെന്നില്ലാതെ തുടരെ തുടരെ നാല് ഭാഗത്തേക്കും വെടിവെക്കുന്ന പാകിസ്ഥാൻ, അത്രമാത്രമേ അവരിൽ നിന്നും പ്രതീക്ഷിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യ കരുതിയിരിക്കുകയാണ്. അത് എത്രയും പറ്റാവുന്ന പരമാവധി സുരക്ഷ ഈ മേഖലയിലാകെ ഇന്ത്യ ഏർപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സിവിലിയൻസിനെ, സാധാരണക്കാരായ ആൾക്കാരെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ സേന മാറ്റുന്നതും. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്ന ഒരവസ്ഥയാണ് അവിടുത്തെ വീടുകൾക്കെല്ലാം ഉള്ളത്. അങ്ങനെ ഷെല്ലാക്രമണം, അതിലൂടെ ഇന്ത്യക്ക് മറുപടി നൽകാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെ തിരിച്ചടിച്ച് ഇന്ത്യ തടയുന്നുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഈ മേഖലയിലെല്ലാം തന്നെയുള്ള പാക് പോസ്റ്റുകളിൽ നിന്നും ഷെല്ലാക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട് ഇന്ത്യൻ സേന. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ പകപ്പിൽ തന്നെയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇനി എന്ത് ചെയ്യണം എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ ആ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ഇന്ത്യ ഇനി മുന്നോട്ടില്ല എങ്കിൽ തങ്ങളുമില്ല എന്ന രീതിയിൽ ആദ്യം വന്ന പാകിസ്ഥാൻ പിന്നീട് തിരിച്ചടിക്കും, അതിനായി പാക് സേനയ്ക്കെല്ലാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. തുടർ പ്രതികരണങ്ങൾ, തുടർ വാർത്തകൾ, തുടർ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഒരു മണിക്കൂറിൽ പ്രതീക്ഷിക്കാം. ഇപ്പോൾ.